Perinthalmanna ഫാസിലിന്റെ മംഗലോ. We are rocking.
അപ്പൊ മിച്ചോ വല്ല ഗായ്സ്, അപ്പൊ നമ്മള് നമ്മളെ ചങ്ങായിന്റെ മംഗലത്തിന് മലപ്പുറത്തേക്ക് പോവാന്ന്. മിച്ചോ വിശാൽ
നമ്മൾ പോയിട്ടായിരുന്നു ഗായ്സ്.
വിശാൽ,
കാത്തു നിൽക്കുന്നു. നിങ്ങൾ എന്താ പരിപാടി? പോണ്ടേ?
പെരിന്തൽമണ്ണ ഫാസിലിന്റെ മംഗലോ. We are rocking.
നിന്നെ കൊണ്ടാവും. നീ പാട്ട്.
ഗായ്സ്, നമ്മൾ ഇവിടെ എത്തി. എത്ര മണിക്കൂറായില്ലേ?
ഭയങ്കര ബ്ലോക്ക്, ഭയങ്കര മായ, ആകെ അവസ്ഥയാ റോഡ്.
മിച്ചു ഉറക്കത്തിലാണ്. ഇതാ.
നിങ്ങൾ പ്രത്യേകം ചൂടാ ചൂടാ തരാൻ നോക്കണം. ഉം? നീ കഴിച്ചാ? നീ എടുത്താ?
ഞാൻ ചെറിയൊരു പണിയില്ല. എല്ലാവരും കുളിക്കുന്നതിന് മുന്നേ ആണ് പല്ലെല്ലാം തേക്കുക. ഇത് നേരെ തല തിരിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് ഇത് പല്ലേക്കുന്നു.
നമ്മളെല്ലാവരും റെഡിയായി. ഇതാ ഇവനിങ്ങനെ സിനിമയും കണ്ടു. ഇനി കല്യാണത്തിന് വരുന്നില്ല. എന്നാ ബി നോക്ക്, ബാ പോലോ ബാ. എല്ലാം കേണ്ട് സിനിമ ആണ്. ഇതാ.
കഴിഞ്ഞിട്ടില്ല. മിച്ചു നീ
മറ്റേ തൂക്കി ആടെ
ഇത് തുറക്കടാ, അലമാര തുറന്നു കഴിഞ്ഞാൽ തൂക്കണ്ടതാ.
അതിന്റെ തന്നെ നോക്കിക്കോ.
ഇങ്ങനെ നോക്ക്,
ആ, അങ്ങനെ നോക്കിക്കോ.
ഒന്നാവൂല ഒന്നാവൂല.
ബാഗോ?
ആദ്യം അതിനൊന്ന് പാന്റിങ് എടുക്കുന്നു.
പാന്റ് എവിടെ?
ആ, അത്
എന്റെ റമീസ് ഇന്ന് കുഴപ്പം.
നിന്റെ ഇത് മാറ്റി കൊടുക്കണ്ടേ? എടാ, ഫ്ലാഷ് അടിക്കടാ. ഫ്ലാഷ് അടിക്കടാ, കണ്ണ് കാണില്ല. ഇനി ഏതോ ചങ്ങായി വിളിച്ചിട്ട് പോയി.
തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്? തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചിൽ വിജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട് തക്കത്തില് തട്ടത്തില് തന്നിട്ട് പോയതെന്ത്? കാറ്റില് വാസന, കാതലിൻ വാസന, ലാഞ്ചന ലാഞ്ചന നെഞ്ചിലാലോചന. പാരില് മാരിവിൽ പൂക്കണ.
എത്തി എത്തി.
കൃത്യമായ റിപ്പോർട്ട്.
ആ, പുറത്തുനിന്ന് ആരെല്ലോ പറയുന്ന കേട്ടിട്ട് ഡ്രസ്സ് മാറ്റാൻ വന്നിട്ടുണ്ട്. ഇതാ ആദ്യം ഒന്ന് മാറ്റിയിട്ട് പോയി, ഇപ്പൊ ഇതാ വന്നു. നോക്കിയാ, ആ ഇതെങ്ങനെയുണ്ട് ചോദിച്ചിട്ട് തരണേ.
Ice. Laka laka la. Come on, come on. Yes. Yes.
ഇത് നോക്കിയാ.
ഒരു സെലിബ്രിറ്റിയാണ് പോകുന്നത്, വലിയൊരു സെലിബ്രിറ്റിയാണ്.
Hello guys,
Yes madam, madam എങ്ങോട്ടാണ്?
ഞാൻ അങ്ങോട്ടുമല്ല, ഞാൻ ഇതൊന്ന് കാണണം.
ഇതെടുത്ത്.
പിന്നെ പണി റാനസേ. ഒരു ചിരി വെച്ച് ക്യാമറ ആയി പറ.
ഹായ് ഗായ്സ്, എന്റെ മംഗലാണ് എല്ലാവരും വരണം.
ക്യാമറ എടുത്ത്.
ഇതെന്താ? ചിക്കൻ സുർബിയാനി, ബീഫ് ബിരിയാണി.
ചിക്കൻ.
ഞാൻ
പീസ് അധികം അടിക്കണ്ട. ആ മതി, ആ മതി മതി. ഓക്കെ. എനിക്ക് വേണ്ടേ? ചിക്കൻ്റെ വേണ്ടേ, ബീഫിൻ്റെ വേണ്ടേ?
ഇത് ഇതെന്താ?
ചിക്കൻ. ബീഫ് എടാ, ബീഫ് വേണ്ട.
അതന്നെയായിരിക്കും, നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ
പീസുണ്ടാ?
ചൂടോടെ വേണ്ട.
നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട മർസൂക്കിന്റെ കൂടെയുള്ള യാത്രാനുഭവം, അതുപോലെ മൈബോസ് ട്രാവൽസിന്റെ അതിഗംഭീരമായ നല്ലൊരു യാത്രാനുഭവം തന്നെ ആസ്വദിക്കാൻ പറ്റി. എല്ലാവർക്കും, മൈബോസിന്റെ എല്ലാ ടീമുകൾക്കും മർസൂക്കിന് ഒരായിരം ഒരായിരം ആശംസകൾ നേരുന്നു. ഒരുപാട് ഒരുപാട് വാഹനങ്ങളുമായി മുന്നോട്ട് പോകാൻ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ മർസൂക്കിന്റെ അതി എന്താ പറയുക, നല്ലൊരു എന്താ പറയുക, നമുക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്തു മർസൂഖ്, thank you all. ഒരു നന്ദി പറയുന്നു എല്ലാവരും. Thank you Marzook my boss.
ഒരു വർണ്ണപ്രചട.